നമസ്കാരം, സ്നേക്ക് മാസ്റ്റർ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും സന്തോഷം, ഇന്നും നമ്മുടെ യാത്ര പൂനെയിൽ തന്നെയാണ്, നമ്മുടെ അനിൽജിയോടൊപ്പം തന്നെയാണ്, നമ്മുടെ നവീൻജിയോടൊപ്പം തന്നെയാണ്. എന്തായാലും ഇന്ന് പൂനെയിൽ നമ്മുടെ അനിൽജിയുടെ മൊബൈലിലേക്ക് ഒരു കോൾ വന്നു, ഒരു റെസ്ക്യൂ കോൾ വന്നിട്ടുണ്ട്. പൗഡുകാവ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമുക്ക് കോൾ വന്നിട്ടുള്ളത്.
कौन सा सांप बोला था?
उन्होंने बोला कि उनका खेती का कुछ काम चल रहा था, तो वो एक पेड़ के ऊपर उन्होंने हरा रंग का सांप देखा है।
ആ ഓ, അപ്പോൾ മരത്തിൻ്റെ മുകളിലല്ലേ, കൃഷിയുടെ സ്ഥലത്ത്.
അതെ, കൃഷിന്റെ സ്ഥലമുണ്ട്.
ആ ഓക്കെ, രണ്ട് പാമ്പ് പച്ച കൃഷി സ്ഥലത്തിനടുത്ത് പച്ച കളറിൽ ഒരു ചെടിയുടെ മുകളിൽ രണ്ട് പാമ്പുകളെ കണ്ടു.
ആ മരത്തിന്റെ മുകളിൽ പച്ച കളറിന്റെ രണ്ട് പാമ്പ് കണ്ടെന്നത്ര. ആ, കൃഷി സ്ഥലത്തിന്റെ
എന്നാലും നമ്മൾ സമയം കളയുന്നില്ല.
कुठे सांप?
आम्ही अर्धा तास झाले इथं काम करत होतो.
12
अर्धा तास झाले किंवा झाडावर एक हिरवा साप आहे आणि एक तो तिथे साप.
ദോസാബേ ആ ആ അതർ കണ്ടേ, അതാ കണ്ട.
दो सांप है। वो बोल रहे हैं कि वो आधा घंटे से इधर काम कर रहे थे। आधा घंटा पहले, हाँ, आधा घंटे से उधर नजर रखा के बैठे हुए।
ഓ ഓ, നാം ക്യാ ഭായ് സാബ്?
इक्बाल शेख.
ഇക്ബാൽ. കൈസാ ഹൈ?
ठीक है,
ठीक है. നാം ക്യാ ഭായ്?
राजा राम।
രാജാ റാം മോഹൻ റായ്. हाँ अच्छे, सुपर. मलयालम मालूम है? मलयालम मालूम नहीं है?
नहीं।
हिंदी मालूम.
ഇതേ തന്നെ കാണുന്നുണ്ടാ?
इसमें इधर दिख रहा है तो
ओ इधर
इधर इधर है।
इधर है.
हाँ,
ओ ओ उधर भी.
वो बोल रहे कि उधर भी एक है ऊपर।
ओ वो രണ്ട് ഗ്രീൻ. ഓ അഞ്ചി, ഓ ബാമ്പു പീറ്റ് പറ.
है, बाम्बू पिट वाइपर है उधर, बाम्बू पिट वाइपर, बाम्बू पिट वाइपर है।
ഓ അത് ബാമ്പു പീറ്റ് പറ. ദാ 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 നവീൻ ജി, ദാ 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 കണ്ടോ? ഇത് പതുക്കെ താത്തേ, ഇതിൽ അത് അനിൽ ജി.
हाँ,
ഓ ലക്കടി. ഏയ് ഇതർ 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 ഇതർ
ये बड़ा है।
बड़ा है ये छोटा वाला है, एस्केप है.
हाँ, ये छोटा वाला है।
ഇവിടെ കാണുന്നില്ലല്ലോ ഇത്.
हाँ ए ए
ये
ആ,
ये छोटा वाला है, छोटा. ये स्लिम है भाई, वो स्लिम है, ये जाड़ा है.
हाँ, ये झाड़ है।
എനിക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിൽ നമ്മുടെ യാത്ര, നമ്മുടെ Kaumudy ടീമിൻ്റെ അല്ലെങ്കിൽ സ്നേക്ക് മാസ്റ്റർ പ്രോഗ്രാമിൻ്റെ ടീമിൻ്റെ യാത്രക്കിടയിൽ നമുക്ക് ഇതുവരെ പകർത്താൻ പറ്റാത്ത ഒരിനം അതിഥിയാണ് നമുക്ക് നമ്മുടെ പൂനെ യാത്രയിൽ, നമ്മുടെ അഞ്ചിയോടൊപ്പമുള്ള യാത്രയിൽ നമുക്ക് അഞ്ചിക്ക് ഡയറക്റ്റായി വന്ന കോളിൽ കിട്ടിയതാണ്. നമുക്കറിയാം ബാമ്പു എന്ന് നമുക്കറിയാം മുളയാണ്, അല്ലെങ്കിൽ ഈറയെ നമ്മൾ മുള ബാമ്പു എന്ന് പറയാറുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ ബാമ്പു മുളയാണ്. പക്ഷേ ഈ മുളയിൽ ഇതാ നോക്കൂ, ബാമ്പു പിറ്റ് വൈപ്പർ എന്നറിയപ്പെടുന്ന പച്ച കളറില മുളയണലി.
हिंदी में क्या बोलते हैं इसका?
इसको हरा गर्त गोना बोलते हैं।
हरा घर।
हरा हरा गर्त गोना,
हाँ,
അപ്പോൾ
मराठी
मराठी में।
മറാഠിമേ
में चापड़ा।
പച്ച മാത്രമല്ല, ഇപ്പോൾ 3-4 ചെറിയ ചെറിയ കളർ നമ്മുടെ ഓൾ ഇന്ത്യയിൽ കണ്ടുവരുന്നുണ്ട്. ഓൾ ഇന്ത്യയിൽ എന്ന് പറയുമ്പോൾ നവീൻജി പറഞ്ഞ പോലെ കർണാടകത്തിൽ ഇതുവരെ അദ്ദേഹത്തിന് കിട്ടിയില്ല. പക്ഷേ കാണും, ഉൾക്കാടുകളിലായിരിക്കും കാണുന്നത്. ഞങ്ങളുടെ നാട്ടിൽ യഥാർത്ഥത്തിൽ നമ്മുടെ പൊന്മുടി മേഖലയിലൊക്കെ ഇദ്ദേഹം ഉണ്ട്. പക്ഷേ നമുക്ക് വെസ്റ്റേൺ ഗട്ട്സ് മേഖലയിലൊക്കെ ഇതുണ്ട്. വെസ്റ്റേൺ ഗട്ട്സ് അറിയാമല്ലോ, ഇവിടുന്ന് സ്റ്റാർട്ടിംഗ് ആണ്. ഇവിടെ നമ്മുടെ മഹാരാഷ്ട്ര ഇവിടുന്ന് സ്റ്റാർട്ടിംഗ് ആണ്. പൂനെയിൽ നിന്ന് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് പോകണം. അപ്പോൾ ഇവിടെയൊക്കെ ധാരാളം കാണും. ഇനി നമുക്ക് അദ്ദേഹം ഒരിടത്ത് ഇരിക്കുന്നില്ല, അദ്ദേഹം ഇങ്ങനെ എവിടെയൊക്കെ പാഞ്ഞു പോയി. എനിക്ക് തോന്നുന്നു വെയിലില്ലെങ്കിൽ അങ്ങ് ഇരിക്കും. വെയിലടിച്ചാൽ പിന്നെ അവർ നേരെ ഇങ്ങ് മൂട്ടിലേക്ക് വരും. താഴെ കണ്ടില്ല, അടിയിൽ നല്ല ഒരു നല്ല തണൽ, നല്ല തണുപ്പുണ്ട്. എന്തായാലും രണ്ട് കളറാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്. ഇപ്പോൾ തനി പച്ച, അതേ ഇങ്ങനെ ഇങ്ങനെ കാത്തിട്ടിരിക്കും, അവന്മാരെന്താ കാണിക്കുന്നത്, അവന്മാരെന്താ പറയുന്നതെന്ന് പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്. നമ്മളെ നോക്കി എന്ന് പറഞ്ഞ് ഇങ്ങനെ ഇരിക്കും. നോക്കിയാൽ രണ്ട് കളർ നോക്കിക്കോളൂ. ഇദ്ദേഹത്തിനെ കണ്ടത് സാധാരണ നമ്മൾ മലബാർ പിറ്റ് പേപ്പർ ചെയ്ത കണക്കാണ് ഇദ്ദേഹത്തിനെ കാണുന്നത്. അപ്പോൾ ഇതുകൊണ്ട് നമ്മൾ ചില വിചാരിക്കുന്നത് മലബാർ പിറ്റ് പേപ്പർ ആയാലും എന്തായാലും രണ്ട് ബാമ്പു പിറ്റ് പേപ്പർ രണ്ടുപേരും ഒരിടത്ത് മിക്കവാറും എത്താൻ സാധ്യതയുണ്ട്. ഇതിൽ ഇപ്പം നമ്മളിപ്പോൾ രണ്ട് ഡിഫറെൻറ്റ് കളർ കണ്ടു.
हाँ,
അതിൽ നമുക്ക് ഇത് ബൈറ്റ് കിട്ടിയിട്ടുണ്ടോ? ഈ ബാമ്പു പിറ്റിൻ്റെ ബൈറ്റ് കിട്ടിയിട്ടുണ്ടോ? എത്ര ഡിഫറെൻറ്റ് കളർ ഇവിടെ കണ്ടിട്ടുണ്ടോ? Okay, 2 colours.
2 colours.
बैठ हुआ क्या आपको इससे?
Bite
हाँ, ये वन एक्सपीरियंस कि <clears throat> bamboo पिट का एक बाइट हुआ था
हाँ,
bite ഓ ആ
ये उंगली पे। हाँ, ये उंगली पे हुआ था, ये साइड में, तो ये पूरा ये स्वेलिंग हो गया था, स्वेलिंग हो गया था।
ഓ സ്വെല്ലിങ് ഓഹോ ഓ
2 दिन तक स्वेलिंग रहा, कोई भी एसपी मैंने लिया नहीं।
ഓ പെയിൻ
पेन बहुत, पेनिंग बहुत बहुत बहुत, 3 दिन बहुत पेनिंग रहा,
പെയിൻ बहुत
मेडिसिन कुछ भी नहीं लगा।
नहीं लिया मेडिसिन कुछ भी लिया।
ना
3 दिन बाद ऑटोमेटिकली स्वेलिंग चला गया।
चला गया, वो മെഡിസിൻ नहीं है.
हाँ, नहीं।
ഇവിടെയാണ് കടി കിട്ടിയത്. കടി കിട്ടിയിട്ട് ഏകദേശം 3 ദിവസം ഇവിടെ മൊത്തം നീരായിരുന്നു, നല്ല പെയിനായിരുന്നു. പക്ഷേ മെഡിസിനൊന്നും എടുത്തിട്ടില്ല. അത് 3 ദിവസം കഴിഞ്ഞപ്പോൾ താനേ ആ സ്വെല്ലിങ്ങൊക്കെ കുറഞ്ഞു, കുഴപ്പമില്ലാതെ നോർമലായി. ഇപ്പോൾ ഒരു കുഴപ്പമില്ല. അത് കുറേ 2-3 വർഷങ്ങൾക്ക് മുന്നെയാണ്. പക്ഷേ എന്ന് പറഞ്ഞുകൊണ്ട് ഇതിൻ്റെ കടി കിട്ടിയെന്ന് പറഞ്ഞ് നിങ്ങളാരും മിണ്ടാതിരിക്കരുത്. കാരണം എന്താണെന്ന് അറിയാമോ? ഇദ്ദേഹത്തിന് 5 ടൈം കടി കിട്ടിയിട്ടുണ്ട്. 2 3 കോബ്ര, റസൽസ് വൈപ്പർ, ഒരു എന്താ പറയുക, ക്രൈറ്റ്. അപ്പോൾ 5 ടൈം ബൈറ്റ് ഉണ്ട്. അപ്പോൾ കുറേയൊക്കെ ഇമ്മ്യൂണിറ്റി അല്ലെങ്കിൽ ബോഡിയിൽ ആൻറ്റിബോഡി ആയി കാണും കുറച്ചൊക്കെ. അപ്പോൾ അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അദ്ദേഹത്തിന് എഫക്റ്റ് ഉണ്ടാവാത്ത. ഒരു കുഴപ്പമില്ല, ഒരു മാർക്ക് പോലും ഇല്ല, കണ്ടോ, അതൊരു മാർക്ക് പോലും ഇല്ല. അതെങ്കിൽ ബൈറ്റിൻ്റെ മാർക്ക് പോലും ഇല്ല. അപ്പോൾ അതുകൊണ്ടെന്നും പറഞ്ഞ് നിങ്ങളാരും അങ്ങനെ ശ്രദ്ധിക്കരുത്, അങ്ങനെ ശ്രമിക്കരുത്. ഇപ്പോൾ ആ പണ്ട് നമ്മൾ ചെയ്തിരുന്നു, അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല, അനിജിക്ക് കടി കിട്ടിയില്ല, ഒന്നും സംഭവിച്ചില്ലല്ലോ, അതുകൊണ്ട് എനിക്കൊന്നും കുഴപ്പമില്ല എന്നും പറഞ്ഞിരിക്കരുത്. ഹോസ്പിറ്റലിൽ പോകണം. കാരണം നമ്മളും ഇപ്പോൾ ഇവരും നമ്മളൊക്കെ തമ്മിൽ, നിങ്ങളും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. കാരണം നമുക്ക് കടി കിട്ടുന്ന ചെറിയ കടികളൊന്നും ഇപ്പോൾ ബാമ്പുവിൻ്റെ ഹമ്പിനോസിൻ്റെ കടി ഉണ്ടാവണം, അപകടം ഉണ്ടാവണമെന്ന് നിർബന്ധമില്ല. മറ്റൊരാളാണെങ്കിൽ ഈ അടുത്ത കാലത്ത് മലപ്പുറത്തോ കോഴിക്കോടോ മറ്റൊരാൾ ഇപ്പോൾ ഹമ്പിനോസിൻ്റെ കടിയേറ്റ് ഡെത്ത് സംഭവിച്ചു. ഇപ്പോൾ രണ്ടാഴ്ചയുള്ള ഹമ്പിനോസിൻ്റെ ബൈറ്റ് കിട്ടിയിട്ട് ഡെത്തായി പോയി. നോക്കി അദ്ദേഹം ഒരിടത്തും ഇരിക്കുന്നില്ല, അദ്ദേഹം മേളിലെത്തി. അദ്ദേഹം മേളിലെത്തി. രണ്ട് കളർ നോക്കി, രണ്ടുപേരും തമ്മിലുള്ള വ്യത്യാസം ഒരുമിച്ച് നമുക്ക് കാണാൻ പറ്റും. രണ്ടുപേരും ഒരുമിച്ച്, അതിൽ ഒരാളവിടെ ഇരിക്കുന്ന പോലും ഇല്ല. രണ്ടുപേരും അനങ്ങി തുടങ്ങി. ഇതാ നോക്കി, രണ്ടുപേരും നമ്മളെ കളർ നോക്കി, ഒരാൾ തനി പച്ച, full green, full മറ്റേ green black shade,
Full grey,
Light green.
light green black shade.
black shade, black shade,
അപ്പോൾ രണ്ടുപേരുടെയും തലയുടെ ആ ട്രയാങ്കിൾ, അത് നമ്മുടെ അണലിയുടെ ട്രയാങ്കിൾ പോലെയാണ്, ട്രയാങ്കിൾ ടൈപ്പ് തലയാണ് അദ്ദേഹത്തിന്. പക്ഷേ എന്നാൽ അങ്ങനെയല്ല, ഒരു കവിളിന് ഇങ്ങനെ ചെറിയൊരു വീർപ്പുണ്ട്. അദ്ദേഹത്തിന് കടിക്കൊരു പ്രത്യേകം നല്ല നീര് വെക്കും, നല്ല സഹിക്കാൻ പറ്റാത്ത പെയിൻ, അപാരമായ പെയിൻ, അസാധ്യമായ പെയിനാണ്. ചിലർക്ക് സഹിക്കാൻ പറ്റില്ല. ആ പെയിൻ സഹിക്കാൻ പറ്റാത്ത ഒരാളിനാണെങ്കിൽ എന്താ പറയുക, പേടിച്ചിട്ട് അറ്റാക്ക് വന്ന് അദ്ദേഹത്തിൻ്റെ ഡെത്ത് സംഭവിക്കും. പക്ഷേ ഇത് അനിൽജിയൊക്കെ ആയതുകൊണ്ടാണ് നോ പ്രോബ്ലം, ഒരു പ്രശ്നമില്ല, കുഴപ്പമുണ്ടാകും, ഒരു അപകടം ഉണ്ടായില്ല. അപ്പോൾ നമുക്ക് അതങ്ങ് മേളിൽ പോയിട്ടുണ്ട്, കുറച്ച് മേളിലോട്ട് മേളിലോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇതിനൊരു കുഴപ്പമൊന്നുണ്ട്. ഈ ബാമ്പു പിറ്റ് വൈപ്പർ, ഹമ്പിനോസർ, മലബാറൊക്കെ ചെടിയുടെ മണ്ടയിലിരുന്നാൽ വെയിൽ വരുന്നതിനനുസരിച്ച് അത് താപ്പോട്ട് താപ്പോട്ട് പോയിട്ട് നേരെ ഇതുണ്ട്, നല്ല ഒരു കൂൾ ഏരിയ അല്ലേ അനിൽജി? Cool area, full cool, നല്ല സൂപ്പർ, നല്ല കാറ്റ്, നല്ല കൂൾ കണ്ടോ, സൂപ്പർ കണ്ടോ.
cool area.
ഇതിനകത്ത് ചിലപ്പോൾ വേറെ ഇല്ലെന്ന് പറയാൻ പറ്റില്ല. നോക്കിയാൽ സൂപ്പർ അല്ലേ, അടിപൊളി. ഇതാ നോക്കിയാൽ കൂൾ ഏരിയ. നോക്കി ഇതിനകത്ത് ഇവിടെയൊക്കെയാണ് ഇവരുടെ വാസസ്ഥലം. ഇപ്പോൾ കിങ് കോബ്രയുടെ ബ്രീഡിങ് നടക്കുമ്പോൾ ഇങ്ങനെ നല്ല തണുപ്പാണ്, ഇപ്പം നല്ല തണുത്ത കാറ്റുണ്ട്. അപ്പോൾ ഇതിനകത്തൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ അവർക്ക് ഇണ ചേരാം, മാറ്റാവാം. അത് കഴിഞ്ഞ് ഇതിൻ്റെ മണ്ടയിലൊക്കെ കയറിയിരിക്കുക. അത് കഴിഞ്ഞ് ഈ ചപ്പിനകത്ത് ഡെലിവറി ചെയ്യാം. അപ്പോൾ ഇത് ഡെലിവറി സ്നേക്കാണ്. ഓ നമ്മൾ അറിയാലോ, നമ്മൾ ഇനി അദ്ദേഹം അവിടെ ഇരുന്ന് വെയിലടിക്കുന്നവർ അതേവർ പറഞ്ഞ് ഇങ്ങനെ ഇടഞ്ഞ് ഇതിൻ്റെ ഇടയിൽ പോയി നമുക്ക് കിട്ടത്തില്ല. അത് മാത്രം ഇവിടെ വെക്കാൻ പറ്റില്ല, കാരണം ഇവിടെ പണിക്കാരുണ്ട്, ഇവിടെ പണിക്കാരില്ല. അപ്പോൾ അബദ്ധം വെച്ചാൽ പണിക്കാർ ഇവിടെ നിന്ന് റെസ്റ്റ് എടുക്കുന്ന സമയത്ത് അവരിവിടെയൊക്കെയാണ് റെസ്റ്റ് എടുക്കുന്നത്. ആ സമയത്ത് ഇങ്ങനെ ചിലപ്പോൾ ഇതിലങ്ങനെ വന്ന് നിന്ന് അറിയാതെ ഇതിപ്പോൾ അറിയത്തില്ല. കടി കിട്ടിയാൽ അപകടമാണ്. എന്നുവെച്ചാൽ മരിക്കണമെന്നല്ല, മരിക്കില്ല എന്ന് പറയാനും പറ്റില്ല. കാരണം എന്താണ് കഴിച്ചതെന്ന് പറഞ്ഞാൽ പേടിച്ചിട്ട് ഹാർട്ട് അറ്റാക്ക് വരാം, അപ്പോൾ അപകടമാണ്. അപ്പോൾ നമ്മളെന്തായാലും സമയം കളയാനില്ല. അഞ്ചി ക്യാച്ച്.
അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ 2.5 Feet അല്ലേ?
Light green.
Maybe 2.5, 2.5, 2.5 അടി നീളം എന്തായാലും വരും.
2.5 feet.
2 അടി എന്തായാലും, 2 അടി കൂടുതൽ എന്തായാലും വരും. 2 അടി കൂടുതൽ എന്തായാലും വരും. നല്ല സൈസ്. എന്നാൽ പക്ഷേ ഇതല്ല സൈസ്. നല്ല സൈസുള്ള ബാമ്പു പിറ്റ് വൈപ്പർ. എനിക്ക് തോന്നുന്നു ഞാൻ തൃശ്ശൂർ എവിടെ നിന്നാണ് ഒരു ഫോട്ടോസ് ഞങ്ങൾ നല്ല സൈസുള്ള. അതുപോലെ എൻ്റെ സുഹൃത്ത് മധു സാർ വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫർ, അദ്ദേഹം ഓൾ ഇന്ത്യയിൽ സഞ്ചരിക്കും. അപ്പോൾ അദ്ദേഹത്തിന് പല സ്ഥലത്തുനിന്ന് ഫോട്ടോ എടുത്ത് നല്ല സൈസുണ്ട്, നല്ല സൈസുള്ള ബാമ്പു പിറ്റ്. ഇത് പക്ഷേ അത്ര സൈസ് എന്ന് പറയാൻ പറ്റില്ല. എന്നാലും ആ ഒരു പച്ച കളർ എന്ന് പറയുമ്പോൾ ഇപ്പോൾ മോൾഡിൻ്റെ ടൈമേ ബൈ, മോൾഡിങ് Mould time.
Molting.
ഇപ്പോൾ സ്കിൻ ഷെഡ് ചെയ്യാൻ സമയമായിരിക്കും. സ്കിൻ ഷെഡ് ചെയ്യാൻ സമയമായപ്പോൾ കളർ നോക്കിക്കോളൂ, ഒരു ചെറിയ കളർ ഡാർക്ക് നല്ല റഫായിരിക്കുന്നു. അല്ലെങ്കിൽ കുറച്ചുകൂടി ഈ ഇലയുടെ കളർ പച്ച കളർ, അതാണ് എനിക്ക് തോന്നുന്നത് വെയിലിന് വേണ്ടിയായിരിക്കും അദ്ദേഹം അവിടെ കയറിയിരുന്നത്. അപ്പോൾ നമുക്ക് കാണാം, അതാ ഇവിടെ നിന്ന് ഇങ്ങനെ നല്ല മഞ്ഞയാണ് ഇങ്ങ് താഴെ അറ്റം വരെ പോകുന്നത്. മുകൾ വശത്തൊരു പച്ചയാണെങ്കിലും ഒരു ചെറിയ ഡാർക്ക് ഷെയ്ഡ്, ഒരു ബ്രൗൺ ഷെയ്ഡ് കാണുന്നുണ്ട്. അതിലുപരി വാല്, അപ്പം നമുക്കറിയാം മലബാർ പിറ്റ് വൈപ്പറിൻ്റെ ഹമ്പിനോസറിൻ്റെയൊക്കെ വാലിൻ്റെ സൈഡിൽ കെട്ടുണ്ടാവും. ഹമ്പിനോസറിന് കെട്ടുണ്ട്, മലബാറിന് പറ്റി കെട്ടുണ്ട്, ഇത് ഇവർക്കൊക്കെ കെട്ടുണ്ട്. പക്ഷേ ഇതിന് കെട്ടില്ല. ഇതിന് ഒറ്റ കളർ, തല നല്ല ചുണ്ട് കൂർത്തിരിക്കുന്നു. അത് മാത്രം കുറച്ചുകൂടി പതിഞ്ഞ തലയായിരിക്കും. ചിലതൊക്കെ വലിയ പതിഞ്ഞ തല. ഇതിപ്പോൾ നമുക്ക് ഓരോ ഏരിയയിൽ ഇതിനൊക്കെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. ഇപ്പോൾ നോക്കുക, നമ്മൾ ഇതിപ്പോൾ ചെറിയൊരു ഇതേ ഉള്ളൂ. ഇവിടെ എന്തോ ഒരു പതിഞ്ഞിരിപ്പുണ്ട്, ഇവിടെ നമുക്ക് കാണാം എന്തോ ഒരു പൊളിഞ്ഞിരിപ്പുണ്ട്. കണ്ണൊരു ചെറിയ yellow green shade, yellow green കണ്ടോ, യെല്ലോ ഗ്രീൻ കണ്ണ് കണ്ടോ. ആളിനെ കൂടി നമ്മളെ പ്രേക്ഷകർക്കൊന്ന് പരിചയപ്പെടുന്നു നവീൻജി. അപ്പോൾ നമുക്ക് കാണാം ചെറിയ ഒരു അത്ര അധികം വണ്ണമില്ലാത്ത ഒരു അതിഥി. അപ്പോൾ ഇത് കണ്ടോ, ഇപ്പോൾ രണ്ടും ബാമ്പു പിറ്റ് വൈപ്പറാണ് രണ്ടുപേരും. ഇത് നോക്കൂ, ഇത് നമുക്ക് അത്ര ഈ പച്ചയല്ല, ഈ പച്ച കണ്ടോ, ഇത് കുറച്ചുകൂടി ബ്ലൂ ഗ്രീൻ, ബ്ലൂ ഗ്രീൻ കണ്ടോ, അതിൻ്റെ വാലിന് അത്ര നല്ല ഒരു ടൈല് കട്ടി കുറവാണ്. അത് മാത്രമല്ല തല രണ്ടും സെയിമാണ്. പക്ഷെ ഇതിൻ്റെ കണ്ണ് കണ്ടോ, ഇതിന് യെല്ലോ ഗ്രീൻ, ഇതിന് ഗ്രീൻ ബ്ലൂ കണ്ടോ, കണ്ണ് കണ്ടോ രണ്ടിൻ്റെ. അല്ല സൈഡ് കണ്ടോ, അതിൻ്റെ ഇടയിൽ മഞ്ഞയുണ്ട്, പക്ഷേ പച്ചക്കിടയിലാണ് മഞ്ഞയാണ്. പച്ചയും മഞ്ഞയും കൂടി, അതായത് ബ്ലൂ യെല്ലോ ആണ്, അല്ല ഗ്രീൻ യെല്ലോ ആണ് ഇതിനകത്ത് കാണുന്നത്. ഗ്രീൻ യെല്ലോ കണ്ടോ, ഗ്രീൻ. ഇപ്പോൾ ഇദ്ദേഹം കയറി വരുന്നത് അടുത്ത കടിക്കാൻ വേണ്ടിയാണ് കണ്ടോ, ഇതാ നോക്കിക്കോളൂ. അപ്പോൾ നമുക്ക് എന്തായാലും സമയം കളയാനല്ല, നമുക്ക് താഴെ വെക്കാം. താഴെ എന്ത് നല്ലതായിട്ട് തുടങ്ങി നമുക്ക് അഞ്ചി, അപ്പോൾ നമുക്ക് പ്രേക്ഷകരെ നന്നായിട്ട് പരിചയപ്പെടുത്താൻ പറ്റും കണ്ടോ. അപ്പോൾ നമുക്കത് കാണാമല്ലോ, ഇതാണ്ടോ അടിപൊളി. ഇപ്പം നമുക്ക് സൂപ്പർ, രണ്ടും തമ്മിലുള്ള വ്യത്യാസം നമുക്കറിയാൻ പറ്റും. ഇതാ അപ്പോൾ ഇതാ ഇത് നമ്മൾ ആദ്യം പരിചയപ്പെടുത്ത പച്ച, രണ്ടാമതുണ്ടല്ലോ ബ്ലൂ ഗ്രീൻ അല്ലേ, ബ്ലൂ ഗ്രീൻ, ഇത് തനി ഗ്രീൻ.
ഇന്ത്യയുടെ തെക്കു വടക്ക് കിഴക്കൻ ഭാഗങ്ങളിൽ കാണപ്പെടുന്ന വെനമുള്ള പിറ്റ് വൈപ്പർ ഇനമാണ് മുളമണ്ഡലി അഥവാ ബാംബു പിറ്റ് വൈപ്പർ, Pachamula Mandali. Indian green pit, common green pit viper എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. നല്ല തിളങ്ങുന്ന പച്ച നിറത്തിലുള്ള ശരീരവും കറുത്ത നിറത്തിലുള്ള പുള്ളികളും മറ്റടയാളങ്ങളുമാണ് ഈ പാമ്പിനെ തിരിച്ചറിയാൻ സഹായിക്കുന്നത്. ഇടുങ്ങിയ കഴുത്തും പരന്ന തലയും ഇതിന്റെ സവിശേഷതയാണ്. ഇവയ്ക്ക് നേർത്ത ശരീരവും വ്യക്തമായ ത്രികോണാകൃതിയിലുള്ള തലയും ലംബമായി ദീർഘവൃത്താകൃതിയിലുള്ള കൃഷ്ണമണികളുമുണ്ട്. സാധാരണയായി 4 മുതൽ 5 അടി വരെ നീളം കാണാറുണ്ട്. പ്രദേശത്തെയും ആവാസ വ്യവസ്ഥയും ആശ്രയിച്ച് അവയുടെ നിറം വ്യത്യാസപ്പെടുന്നു. പക്ഷേ അവയ്ക്ക് പലപ്പോഴും പച്ച, മഞ്ഞ, തവിട്ട് അല്ലെങ്കിൽ ചുവപ്പ് കലർന്ന തവിട്ട് നിറങ്ങളിലുള്ള ഷേഡുകളുണ്ട്. വരകൾ, പൊട്ടുകൾ അല്ലെങ്കിൽ പുള്ളിക്കുത്തുകൾ എന്നിവയുടെ പാറ്റേണുകളുമുണ്ട്. മുളങ്കാടുകളിൽ താമസിക്കാനാണ് ഏറെ ഇഷ്ടം. കാട്ടുപ്രദേശങ്ങളിലും കൃഷിയിടങ്ങളിലും അരുവികൾക്കടുത്തും വരണ്ട കുറ്റിച്ചെടികളിലും ഇവയെ കാണാം. മുള പിറ്റ് വൈപ്പറുകൾ മരങ്ങളിൽ കൂടുതലായി ജീവിക്കുന്ന സാവധാനത്തിൽ സഞ്ചരിക്കുന്ന പാമ്പുകളാണ്. ചെറുപക്ഷികളും എലികളും ഓന്തുകളുമാണ് പ്രധാന ഭക്ഷണം. പൊതുവെ ശാന്ത സ്വഭാവക്കാരാണെങ്കിലും ഭീഷണി നേരിടുകയോ പരിക്കേൽക്കുകയോ ചെയ്താൽ വേഗത്തിൽ അടിക്കുകയും കടിക്കുകയും ചെയ്തുകൊണ്ട് ഈ പാമ്പുകൾ സ്വയം പ്രതിരോധിക്കുന്നു. അപകടം അനുഭവപ്പെടുമ്പോൾ അവ പലപ്പോഴും വാൽ വിറയ്ക്കാറുണ്ട്. ഭീഷണി നേരിടുമ്പോൾ അത് ആമണകാരിയാണ്, കടിക്കാൻ മടിക്കില്ല. വെനം ഹീമോടോക്സിക്, ന്യൂറോടോക്സിക് എന്നിവയാണ്. കടിയേറ്റാൽ ഒരാഴ്ചയോളം നല്ല പനിയും ഛർദിയും നീരും തുടങ്ങിയ ശാരീരിക അസ്വാസ്ഥ്യങ്ങൾ ഉണ്ടാവാറുണ്ട്. കടിയേറ്റാൽ ചികിത്സ തേടുക, അല്ലെങ്കിൽ അപകടമാണ്. ഈ പാമ്പുകൾ ഓവോ വിവിപാരസ് ആണ്. അതായത് മുട്ടകൾ അമ്മയുടെ ഉള്ളിൽ വിരിയിക്കുകയും ജീവനുള്ള പാമ്പുകൾക്ക് ജന്മം നൽകുകയും ചെയ്യുന്നു. പെൺമുള അണലികൾ 6 മുതൽ 11 വരെ കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകുന്നു. അവയ്ക്ക് 4.5 ഇഞ്ച് വരെ നീളമുണ്ട്.
രണ്ട് തലയും കൂടെ കണ്ട ആളുകളായിരിക്കും ഇവർ നമ്മൾ ഇണചേരി കാണുന്നതായിരിക്കും. ഇണചേരി അല്ല.
ഇവരുടെയൊക്കെ മാറ്റി നടക്കുന്നത് നമ്മുടെ സാധാരണ നമ്മുടെ റസൽസ് വൈപ്പറിൻ്റെയൊക്കെ മാറ്റി നടക്കുന്ന ആ ടൈമിൽ തന്നെയാണ് ഇവരുടെ മാറ്റി നടക്കുന്നത്. ഒരു ദിവസത്തിന് ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ വ്യത്യാസങ്ങൾ മാത്രമേ ഉണ്ടാവുന്നുള്ളൂ. ഒരു കാലയളവിൽ തന്നെയാണ് ഇവരുടെ മാറ്റിങ് അല്ല. ഇവരുടെ ബാമ്പു പിറ്റ് വൈപ്പർ, ഹമ്പിനോസർ ഇതെല്ലാം എല്ലാം ഒരേ ടൈം, വെനമസ് എല്ലാം ഒരേ time, king cobra other time, പിന്നെ അതുപോലെ ക്രൈറ്റ് വേറെ. പക്ഷേ കോബ്ര, വൈപ്പർ ഇതെല്ലാം സെയിം ടൈമിലാണ് മാറ്റി നടക്കുന്നത്.
कौन सा कृषि?
<clears throat> ये ज्वारी का है।
ജോറി
ज्वारिक।
ज्वारी, ज्वारी, जवार,
ज्वारिक मतलब जवार।
ജവാർ
जवार वो खाने में
जवार का यूज क्या है?
ഖാനെ റോട്ടി ബന്ന.
रोटी बनता है उससे।
रोटी।
Okay okay okay. അപ്പോൾ അടിപൊളി, സൂപ്പർ. അപ്പോൾ നമ്മൾ എന്തായാലും സമയം കളയുന്നില്ല, കാരണം ഒരുപാട് കോൾ അപ്പോൾ ഇപ്പോഴടിക്കും പെട്ടെന്ന് അദ്ദേഹം മൊബൈൽ പെട്ടെന്ന് സൈലൻ്റ് ആക്കി, കാരണം കോളുകൾ വെയിറ്റിങ്ങിലുണ്ട്. അപ്പോൾ നമ്മൾ എന്തായാലും സമയം കളയുന്നില്ല. നമ്മുടെ ഇന്നത്തെ നമ്മുടെ പൂനെ യാത്രയിലെ പൂനെയിലെ വിശേഷങ്ങൾ, നമ്മൾ അഞ്ചിയോടൊപ്പമുള്ള യാത്രയിൽ നമ്മൾ പരിചയപ്പെടുന്ന അല്ലെങ്കിൽ നമ്മൾ പരിചയപ്പെടുത്തിയ രണ്ട് മുള എന്നറിയപ്പെടുന്ന ബാമ്പു പിറ്റ് വൈപ്പർ എന്നറിയപ്പെടുന്ന അതിഥിയുടെ വിശേഷങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ പുതിയ അതിഥികളുമായി, പുതിയ സംഭവങ്ങളുമായി, പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാ സ്നേക് മാസ്റ്റർ പ്രേക്ഷകർക്കും ഞങ്ങളുടെ 4 പേരുടെയും ഇവരുടെ 2 പേരുടെയും 6 പേരുടെ നന്ദി, നമസ്തേ.